ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാ. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പം അതുപോലെ ബീഫ് കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇമ്മില്ല, ഷാനല്ല, ഞാനാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ താഴത്തുനിന്ന് എല്ലാവരും ചായയുടെയും കഴിഞ്ഞ് ഞാനിങ്ങോട്ട് കയറിട്ടോ. നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങണം. അപ്പോൾ ഇന്ന് നമുക്ക് കറി മത്തനാണ് കേട്ടോ. മത്തൻ കറി ആക്കാം, പിന്നെ കയ്പക്കുപ്പേരി, പിന്നെ കൂന്തളൊന്ന് ഇതാക്കാം, കൂന്തൽ വരട്ടാം, കൂന്തൽ റോസ്റ്റ് ആക്കാം. അപ്പോൾ അതും കരുതിയിട്ടാണ് കേട്ടോ. ഇന്നത്തെ കൂന്തൽ ഫ്രിഡ്ജിലുണ്ട്, ഞാനതൊന്നും എടുത്ത് പുറത്തേ വെച്ചിട്ടില്ല. ആദ്യം ഏതായാലൊക്കെ ഒന്ന് കയ്യട്ടെ എന്ന് കരുതി നിന്നാട്ടോ. കൂന്തൽ നമുക്ക് ശരിയാക്കാൻ ഞാൻ കാക്കു അങ്ങനെ കൊടുന്നിട്ടില്ല കേട്ടോ. കൂന്തൽ ഇപ്പോൾ ഒരു ദിവസം കൊടുക്കുന്നുണ്ടായിരുന്നു, കാപ്പിൽ മേടിക്കൂട്ടോ അവിടെ. അപ്പോൾ നമ്മളത് അങ്ങനെ ശരിയാക്കലൊന്നും എങ്ങനെയെന്ന് നോക്കിയിട്ടില്ല, ഞാൻ ഇതുവരെയായിട്ട് അത് ശരിയാക്കിയിട്ടില്ല കേട്ടോ. പക്ഷെ ഇന്നലെ കാക്കു കൊടുന്നത് ഇതുപോലെ ശരിയാക്കി, അതിൻ്റെ സംഭവങ്ങളൊക്കെ ശരിയാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതും ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം, നമുക്ക് കൂട്ടാൻ ഐറ്റംസ് ആക്കാം. ചോറ് പിന്നെ അങ്ങനെ നമ്മൾ അടിച്ചു വാരുന്ന തുടക്കണ ആ ടൈമിലൊക്കെ വെച്ചാലും ചോറങ്ങനെ ആയിക്കോളും, ഗ്യാസിന്മേലല്ലേ. അപ്പോൾ ഞാൻ നമ്മളെ എന്താ പറയുക, കൂട്ടാനും കറിക്കും ഉപ്പേരിക്കും കറിക്കും ഒക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഞാൻ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഒറ്റക്കായതുകൊണ്ട് പണി അങ്ങനെ പണിയൊന്നുമില്ല. പിന്നെന്താ പറയുക, കുട്ടി ഉണ്ടാകുമ്പോൾ അത് വേറെ ഒരു ഇത്, ഇപ്പം അത് നമ്മൾ ഒറ്റക്കാകുമ്പോൾ അത് വേറൊരു. എന്തായാലും പിന്നെ താഴെ തന്നെയാണ് കേട്ടോ. ഓളവിടെ ഓളെ അബ്ബാന്ന് ഞായറാഴ്ചയല്ല, അപ്പോൾ അബ്ബാൻ്റെ ഫോണ് കിട്ടിയേക്കും. ആ ഫോണിലാണ് കേട്ടോ ഓള്. പിന്നെ ആ ഫോണുണ്ടെങ്കിൽ പിന്നെ അതിൽ തന്നെ ആവും. അപ്പോൾ പിന്നെ അതൊക്കെ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഞാനിനി ഈ പണികളൊക്കെ ഒന്ന് ഒരുക്കട്ടെ എന്താട്ടോ. അങ്ങനെ നമ്മൾ കറിക്കുള്ള മത്തൻ ഇവിടെ കട്ട് ചെയ്തു, ഉപ്പേരിക്കുള്ള കയ്പൊക്കെ ഇവിടെ കട്ട് ചെയ്തിട്ടാ. ഇനി ഇതിങ്ങനെ ഇവിടെ മാറ്റി വെക്കും. എല്ലാം ഒരുമിച്ച് ശരിയാക്കിയതിന് ശേഷം പിന്നെയാണ് കേട്ടോ കുക്കിങ്. നെക്സ്റ്റ് നമുക്കുള്ളത് നമ്മുടെ മീനാണ് കേട്ടോ. കൂന്തൽ. കൂന്തൽ ഇതാ സംഭവം ഇങ്ങനെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബാക്കി നമുക്കിങ്ങനെ അരികിലും മൂലയിലൊക്കെ ഉള്ളതുണ്ടെങ്കിൽ നമുക്കിങ്ങനെ എടുത്ത് കളയാം. പിന്നെ ഇതാ ഇതിങ്ങനെ ഒന്ന് നടുവൊന്ന് പിളർത്തിയിട്ട് ഇതിൻ്റെ ഉള്ളൊന്നിങ്ങനെ ക്ലീൻ ആക്കാണ്ടാവും കേട്ടോ. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, അതും ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. ചിലർ ഇതിങ്ങനെ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടണ വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇതിപ്പോൾ ഫുൾ ക്ലീനാണ് കേട്ടോ. സംഭവം ആൾ റെഡിയാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ അങ്ങനെ മീനൊക്കെ ഇങ്ങനെ ഫുള്ള് ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലുള്ളത് എന്താ വെച്ചാൽ ഇതാ ഇതിൻ്റെ തലഭാഗം നമ്മളിത് ആദ്യമായിട്ടാണ് കേട്ടോ സംഭവം. ഇങ്ങനെ ഇവിടെ എവിടെ എന്തോ ഒരു ഇതുപോലെ ഉണ്ടാവും, അത് കട്ട് ചെയ്ത് കളയും. ഈ ഒരു പോർഷൻ ഈ നമ്മൾ ഈ ഒരു കണ്ണിൻ്റെ ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ ഒരു ഇതിന് കാണാനില്ല. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ ഒരു എന്താ ഉരുണ്ടൊരു സംഭവം ഉണ്ട് കേട്ടോ, അതിങ്ങനെ പോരും. പക്ഷെ ഇതെന്തോ അതും ശരിയാക്കാണ്ട് കേട്ടോ. അപ്പം ഞാനത് വലിയ പ്രാക്ടീസ് ഇല്ലല്ലോ, അപ്പോൾ നമുക്ക് ആക്കം പോലെ ഇതൊക്കെ ഇങ്ങനെ ക്ലീനാക്കി ശരിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇനി അടുത്ത പണി എനിക്കുള്ളത്. അപ്പോൾ ഇതും കൂടെ ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുള്ള് കുക്കിംഗ് ആണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തീരൂലേ. അല്ല ഒന്ന് ഒരുങ്ങി കഴിഞ്ഞതിന് ശേഷം അടുത്തത് എന്ന് പറഞ്ഞ് നിൽക്കൂല കേട്ടോ. ക്ലീൻ എന്താ ഇങ്ങനെ കട്ടിങ്ങും സംഭവങ്ങളും ഒരുമിച്ചാക്കി കഴിഞ്ഞാൽ പിന്നെ എളുപ്പമുണ്ട് കേട്ടോ.
പുറത്ത് നല്ല മഴയാണ് കേട്ടോ. കാക്ക എടുക്കാറില്ലോ, അധികവും വെള്ളക്കുളത്തേക്ക് പോകാനാണ് സാധ്യത, കുളിക്കാനായിട്ടും പോയിക്കാണ്.
അങ്ങനതാ നമ്മളെ ഉപ്പേരി ഇവിടെ ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. പിന്നെന്ന് പറയുകയാണെങ്കിൽ നമ്മള് കൂന്തള് വരത്തൊക്കെ അവിടെ താഴെ കൊണ്ടുപോയി വെച്ചിട്ടോ. ഞാന് കുളിച്ചാനൊക്കെ പോകുമ്പോ ഉപ്പേ ഒക്കെ ചോറ് കഴിക്കാനായിട്ട് വന്നാല് അപ്പൊ ഓൽക്കെടുത്ത് കഴിക്കാലോ. അതേത് ഞാൻ വെച്ചതൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടോ.
അപ്പം അങ്ങനെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് പോന്നു കേട്ടോ. ഫുഡൊക്കെ താഴെയാണ്. അപ്പോൾ ഓലൊക്കെ തന്നെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഇപ്പം എത്തിയിട്ടില്ല ഒന്നുണ്ട് കേട്ടോ. നിസ്കാരം കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നിൽക്കാൻ കേട്ടോ. ഇനി നമ്മളെ എന്താ കൂന്തളിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ആക്കി ഞാൻ ആദ്യം നേരത്തെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടോ. കൂന്തൾ വെച്ചതിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം മിന്നും കാക്കും അപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കൂന്തളും കഴിച്ച് അപ്പം നമ്മൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. ഉപ്പാക്ക് നമുക്കിവിടെ വിളമ്പി വെക്കാം. ഇതാ കയ്പക്കുപ്പേരി, പിന്നെ മത്തൻ കറി, ഇതൊക്കെ റെഡിയാണ് കേട്ടോ. ഇതട്ടോ കൂന്തള്, എനിക്കിത് മതി കേട്ടോ. പിന്നെ കയ്പ ഉപ്പേരി, മത്തൻ കറി, മീൻ കറി, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ ഉച്ചക്കത്തെ ഫുഡിനുള്ളത്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കിടന്നു കേട്ടോ. പിന്നെ അതാ അപ്പം അങ്ങനെ എണീറ്റപ്പോൾ സമയം 5 മണി. അപ്പോൾ എൻ്റെ കെട്ടിയോനൊരു പൂതി, കുറേ ദിവസമായി പറച്ചിലുണ്ട്, ചക്കര ചായ എത്ര സാദാ ചായ, അതിക്ക് ചക്കര ഇടുക. ഓക്കെ, വിഷമിക്കണ്ട പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആ ചക്കര ചായ ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ ഞാൻ ആദ്യം. ആ ചായ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ആ ശർക്കര പൊടിച്ചത് കേട്ടോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കാക്കൂനുള്ളത് മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കൊക്കെ ചായ മധുരമില്ലാതെയും കുടിക്കും കേട്ടോ. പഞ്ചസാര ഒഴിവാക്കി എത്തിയിട്ട് നമുക്ക് ചായമ്മ ഇട്ട് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്യും, പഞ്ചസാര ഇല്ലാത്ത ചായ എടുക്കും. കാക്കൂന് ഇതാ ശർക്കര ചായ. വലിയ ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. ശർക്കരൻ്റെ ഒരു ചൊയയും ഇതുണ്ടെന്നുള്ളൂ, മധുരമുണ്ട്. ആ ശർക്കരൻ്റെതായിട്ടുള്ള ആ ഒരു ടേസ്റ്റ്.
അപ്പോൾ ഇതേ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.